Hello dear friends, welcome to Competitive Cracker. ഞാൻ സിത്താര.
ഞാൻ ദിവ്യ.
നമ്മൾ മുൻപത്തെ വീഡിയോകളിൽ പറഞ്ഞതുപോലെ തന്നെ HSA physical സയൻസിന്റെ നോട്ടിഫിക്കേഷന് വേണ്ടി കാത്തിരിക്കുകയാണല്ലേ? പക്ഷേ നോട്ടിഫിക്കേഷന് വേണ്ടി കാത്തിരിക്കാതെ പഠിച്ചു തുടങ്ങിയ ധാരാളം കുട്ടികളുണ്ട്.
ഉണ്ട്.
പക്ഷേ ഇപ്പോൾ 2024-ന്റെ കലണ്ടർ വന്നപ്പോൾ PSCയുടെ കലണ്ടർ വന്നു.
ആ യെസ്.
അപ്പോൾ അതിൽ HSA physical സയൻസിന്റെ ഡേറ്റ് ഇല്ല എന്നതിന്റെ പേരിൽ ചിലർ പഠനം പുറകോട്ട് പോയിട്ടുണ്ട്. അതിന്റെ ഒരു ആവശ്യമുണ്ടോ മിസ്സേ?
അതെ. അപ്പൊ എല്ലാവർക്കും ഉള്ളൊരു നേരിടുന്ന ഒരു പ്രശ്നമാണ് ഇതെന്ന് പറയുന്നത്. നമ്മളെല്ലാ വീഡിയോസിലും പറയുന്ന പോലെ തന്നെ HSA physical സയൻസിന്റെ നോട്ടിഫിക്കേഷൻ ഉടനെ വരും, ഉടനെ വരും, ആ ഒരു പ്രതീക്ഷയിലാണ് ഉദ്യോഗാർത്ഥികളെല്ലാം. അപ്പോൾ PSCയുടെ 2024-ലെ കലണ്ടർ ഫുള്ള് വന്നു കഴിഞ്ഞപ്പം അതിൽ HSA physical സയൻസിന്റെ എക്സാം ഡേറ്റ് ഇല്ല.
അതെ,
എക്സാം ഡേറ്റ് ഇല്ലാത്തതിന്റെ കാരണം വേറൊന്നുമല്ല, അതിലെന്തില്ല, നോട്ടിഫിക്കേഷൻ ഇല്ല. അപ്പം നോട്ടിഫിക്കേഷൻ വന്നതിൻ്റേതാണ് എക്സാം ഡേറ്റ് വന്നിരിക്കുന്നത്.
നോട്ടിഫിക്കേഷൻ ഇല്ല.
അപ്പോൾ പലർക്കും ഉള്ള സംശയമാണ്. അപ്പം നമുക്കിടെ കുട്ടികളൊക്കെ ആണെങ്കിലും നമുക്കറിയാവുന്ന കാര്യമാണ്, നല്ല രീതിയിൽ പഠനം മുന്നോട്ട് പോയവരുണ്ട്. അതായത് നോട്ടിഫിക്കേഷന് വേണ്ടി ഒന്നും വെയിറ്റ് ചെയ്യാതെ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഒരു കോമ്പറ്റീഷൻ ലെവൽ അനുസരിച്ചിട്ട് അതാണ് നമ്മൾ നല്ല രീതിയിൽ പഠിച്ചു പോയവരുണ്ട്.
നമ്മളപ്പോൾ അവരോട് തന്നെയാണ് നമ്മൾ കോമ്പറ്റ് ചെയ്യേണ്ടത്.
പെട്ടെന്ന് ഈ ഒരു കലണ്ടർ വന്നു കഴിഞ്ഞപ്പോൾ ഉടനെ എക്സാം ഇല്ലേ എന്ന് പറഞ്ഞ് ഒത്തിരി പേര് നിരാശപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അവരോട് നമുക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, HSA physical സയൻസിന്റെ നോട്ടിഫിക്കേഷൻ വൈകാതെ തന്നെ വരും. നമുക്കറിയാവുന്നത് പോലെ തന്നെ കേസ് തീർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ ജനുവരിയിൽ സുപ്രീം കോടതിയിൽ കേസ് നടക്കുന്നുണ്ട്. അപ്പൊ അത് തീർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ എന്ത് വരും, HSA physical സയൻസിന്റെ നോട്ടിഫിക്കേഷൻ വരും.
notification
ഈ പഠിത്തം അവസാനിപ്പിച്ചവർ ഒരിക്കലും പഠിത്തം അവസാനിപ്പിക്കരുതല്ലേ.
അവസാനിപ്പിക്കേണ്ട കാര്യമില്ല.
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും എന്തും വരും, എക്സാം ഡേറ്റും നമ്മൾ പ്രതീക്ഷിക്കും.
എക്സാം ഡേറ്റ് ഒരു 6 മാസത്തിനുള്ളിൽ പ്രതീക്ഷിക്കാം അല്ലേ?
പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇപ്പം നമുക്കറിയാവുന്നതാണ്, കുറേ പ്രിലിംസിൻ്റെ ഒന്നും മെയിൻസിൻ്റെ ഒന്നും എക്സാം ഡേറ്റ് വന്നിട്ടില്ല അല്ലേ. അപ്പോൾ പ്രിലിംസ് ഒക്കെ കഴിയുന്നതിൻ്റെ ഒന്നും മെയിൻസ് ഒക്കെ ഈ വർഷം തന്നെ നടക്കാനിരിക്കുന്നവയിലൊന്നും എക്സാം ഡേറ്റ് വന്നിട്ടില്ല. അപ്പോൾ അതുപോലെ തന്നെയാണ് HSA physical സയൻസും നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് പഠനം തുടങ്ങിയവർ ഒരിക്കലും എന്താണ് പഠനം നിർത്തേണ്ട ഒരു കാര്യമില്ല അല്ലേ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, നമ്മളിപ്പോൾ പറഞ്ഞ ആ ഒരു കോമ്പറ്റീഷൻ ലെവല് കഴിഞ്ഞ തവണത്തെ HSAക്ക് പ്രിപ്പയർ ചെയ്യുന്നത് പോലെ മാത്രമായിട്ട് നമ്മൾ ഒരിക്കലും പ്രിപ്പയർ ചെയ്യാനായിട്ട് പറ്റത്തില്ല അല്ലേ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമുക്കറിയാവുന്ന കാര്യമാണ് ക്വസ്റ്റ്യൻ പാറ്റേൺ ഒക്കെ അല്ലേ മിസ്സേ?
ക്വസ്റ്റ്യൻ പാറ്റേണിനെ കുറിച്ച് നല്ല ചേഞ്ച് ഉണ്ടല്ലോ.
ക്വസ്റ്റ്യൻ പാറ്റേൺ ഒക്കെ നല്ലൊരു ചേഞ്ച് ഇല്ലേ?
അപ്പോൾ ആ ഒരു രൂപത്തിൽ തന്നെ സ്റ്റേറ്റ്മെന്റ് ലെവലും ആ ടൈപ്പ് നമുക്ക് മാത്സ് ഫോളോയിങ് ആ ഒരു രീതിയിലൊക്കെ നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടതുണ്ട്.
അതെ. ആ ഒരു രീതിയിൽ നമ്മുടെ HSA physical സയൻസിന്റെ സിലബസ് ബേസ് ചെയ്ത് പഠിച്ചെടുക്കാനായിട്ട് സമയമെടുക്കും.
പഠിച്ചെടുക്കാൻ
അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ നോട്ടിഫിക്കേഷൻ വന്ന കണ്ണ് അടയ്ക്കണതിന് മുമ്പ് തന്നെ ആ ഒരു സമയം തീർന്നു പോകും.
സമയം തീർന്നു പോകും.
അപ്പം നമുക്ക് പഠിക്കാനായിട്ടുള്ളൊരു സമയം കിട്ടില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ എക്സാം ഡേറ്റിനെ പറ്റി ബോധേഡ് ആവേണ്ട കാര്യമില്ല.
ആവേണ്ട കാര്യം
നിങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? HSA physical science അല്ലേ, ഹൈസ്കൂൾ ടീച്ചർ പോസ്റ്റാണ്. അപ്പോൾ ഒരുപാട് പേരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സബ്ജക്ട് പഠിക്കാനും പഠിപ്പിക്കാനും അല്ലേ.
പഠിപ്പിക്കാനാണ് അവരുടെ സബ്ജക്ട് തന്നെ നിൽക്കാനാണ്
ഇപ്പം മിസ് ഇപ്പം മിസ് സംസാരിക്കുമ്പോഴാണെങ്കിലും മിസ് പറയാറുണ്ട് മിസ്സിന് കെമിസ്ട്രി പഠിപ്പിക്കാനാണ് കൂടുതൽ ഇൻട്രസ്റ്റ് എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെയാണ് ഈ HSA നോക്കുന്നവരും. അവരെയും സംബന്ധിച്ച് എന്തായിരിക്കും, അവരോട് സബ്ജക്റ്റ് പഠിപ്പിക്കാനായിരിക്കും കൂടുതൽ ഇഷ്ടമെന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ളവർ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങൾ ഇപ്പോഴേ തന്നെ പഠനം നിർത്തിയവരുണ്ടെങ്കിൽ അവർ വീണ്ടും എന്ത് ചെയ്യുക അല്ലേ, സ്റ്റാർട്ട് ചെയ്യുക, സ്റ്റാർട്ട് ചെയ്യുക.
പഠിച്ച് സ്റ്റാർട്ട്. നമുക്കിപ്പോൾ HSAയുടെ ഓരോരുത്തർക്ക് അഡ്വൈസ് വന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലായി HSA physical സയൻസിന്റെ ഒരു അഡ്വൈസ്, ആ ഒരു സ്വപ്നം മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ വേണം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കാൻ.
അതെ അതെ അതെ, ബാക്കിയുള്ളതിൻ്റെയൊക്കെ
അപ്പം ബാക്കി ഒരു കാര്യങ്ങളെ കുറിച്ച് നമ്മൾ ബോധേഡാവേണ്ട കാര്യമില്ല.
അതെ ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യവും ഇല്ല. നിങ്ങൾ K3 physical science ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, HSAക്ക് പ്രിപ്പയർ ചെയ്യുക. ഇനി നമുക്കറിയാവുന്ന കാര്യമാണ് K3 കിട്ടിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അടുത്ത കേട്ടറ്റിന് വേണ്ടി നല്ല രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്യുക. കാരണം എന്താണ്, നമുക്ക് ഏതിനും K3 ഒരു ആവശ്യമാണ് അല്ലേ. ഇപ്പം നമുക്കറിയാവുന്ന ഒരു കാര്യമാണ് HSA physical സയൻസിൻ്റെ റാങ്ക് ലിസ്റ്റ് തീർന്നു അല്ലേ, കഴിഞ്ഞ റാങ്ക് ലിസ്റ്റ് തീർന്നു. ഇനിയുള്ള വേക്കൻസിയൊക്കെ ഡെയിലി വേജസിൽ പോകും അല്ലേ. ഗവൺമെൻറ് സ്കൂളിലൊക്കെ ആണെങ്കിലും ഡെയിലി വേജസിൽ പോകുമ്പം അവിടെ ഉറപ്പായിട്ടും K3 വേണ്ടേ മിസ്സേ?
വരും വരും. K3 വേണം. കാരണം അവർ K3 ഉള്ളവരുടെ ഒരു പ്രസൻസിൽ K3 ഇല്ലാത്തവർക്ക് കിട്ടാനുള്ള സാധ്യതയില്ലല്ലോ. അപ്പോൾ അത് ധാരാളം ഉദ്യോഗാർത്ഥികളുണ്ട്.
അതാണ്. അപ്പം നമുക്കൊരു ഡെയിലി വേജസിന് കിട്ടണമെങ്കിൽ പോലും എന്ത് വേണം, K3 പാസ്സാവണം.
K3 വേണം
അപ്പോൾ K3 ഇല്ലാത്തവരാണെങ്കിൽ ആദ്യം എന്ത് ചെയ്യുക, അത് നിങ്ങൾ ക്രാക്ക് ചെയ്യാനായിട്ട് പഠിക്കുക. ഇനി K3 ഉള്ളവർ നമ്മൾ പറഞ്ഞ പോലെ തന്നെ HSA physical science തന്നെ ഫോക്കസ് ചെയ്ത് പഠിക്കുക. ഓക്കെ, അതുപോലെ തന്നെ മിസ്സേ നമ്മുടെ സിലബസ് ഒക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. നമുക്ക് സിലബസ് നമുക്ക് ബ്രീഫായിട്ട് വേഗം ഒന്ന് പഠിച്ച് തീർക്കാൻ പറ്റുമോ?
പറഞ്ഞിട്ടുണ്ടായിരുന്നു. പറ്റുന്നത് തന്നെയാണ്. നമുക്ക് സമയവും മുന്നിൽ വെച്ചുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട്, അതായത് ഫിസിക്സും കെമിസ്ട്രിയും നമ്മൾ പഠിച്ചെടുക്കേണ്ടതുണ്ട് ആ ഒരു ടൈമിൽ. അപ്പോൾ അത് നമുക്ക് കൃത്യമായത് കവർ ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ കമന്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു HSA physical സയൻസിന്റെ ലാംഗ്വേജിനെ കുറിച്ച്, എക്സാമിന്റെ മീഡിയം.
എക്സാം അല്ലെ, എക്സാമിന്റെ മീഡിയം എന്ന് പറയുന്നത് ഇംഗ്ലീഷ് അല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അല്ല, ഇംഗ്ലീഷ് അല്ല, അത് മലയാളത്തിൽ തന്നെയാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാവുന്ന കാര്യമാണ് 100 മാർക്കിനാണ് എക്സാം അല്ലേ. റിട്ടേൺ എക്സാം എന്ന് പറയുന്നത് 100 മാർക്കാണ്.
100 മാർക്ക്
അതിൽ 80 മാർക്ക് നമ്മുടെ സബ്ജക്റ്റ് ആണ്.
സബ്ജക്റ്റ്.
സബ്ജക്റ്റ് എന്ന് വെച്ചാൽ 40 മാർക്ക് ഫിസിക്സും 40 മാർക്ക് കെമിസ്ട്രിയാണ്.
കെമിസ്ട്രി.
ആ ഒരു പോർഷൻ എന്ന് പറയുന്നത് മലയാളത്തിലാണ് ക്വസ്റ്റ്യൻസ്, മലയാളത്തിലാണ് ക്വസ്റ്റ്യൻസ്. ഇനി ജനറൽ പേപ്പർ ആണെങ്കിലോ,
ജനറൽ പേപ്പറിൽ നിന്ന് വരുമ്പോൾ അത് ഇംഗ്ലീഷിലാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്.
ജനറൽ പേപ്പർ 20 മാർക്കിലാണ് വരുന്നത്. ആ 20 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ് ഏതിൽ വരുന്നത്, ഇംഗ്ലീഷിൽ വരുന്നത്. അപ്പൊ പെട്ടെന്ന് നമ്മൾ ചിലപ്പോൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കുമ്പോൾ ആദ്യത്തെ പേജ് മാത്രമേ നോക്കിയിട്ടുണ്ടാവുള്ളൂ.
ഇംഗ്ലീഷിൽ
അപ്പൊ അവിടെ വരുന്നത് ജനറൽ പേപ്പർ ആണ്.
ജനറൽ പേപ്പറാണ്.
അതുകൊണ്ടാണ് അതിന്റെ മീഡിയം ഇംഗ്ലീഷ് ആയിട്ട് തോന്നുന്നത്. അപ്പൊ HSA physical സയൻസിന്റെ സബ്ജക്ട് വൈസ് ക്വസ്റ്റ്യൻസ് മലയാളത്തിൽ തന്നെയാണ്. അത് തന്നെയാണ് നമ്മൾ നേടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് അല്ലേ.
അത് അങ്ങനെ ഒരു ആവശ്യമില്ല. കാരണം നമുക്ക് നമ്മുടെ കോൺസെപ്റ്റ് അറിയാമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ലാംഗ്വേജ് ഏതാണ് എന്നതൊരു വിഷയമല്ല.
പക്ഷെ നമ്മുടെ അടുത്ത് പലരും പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾ ഇംഗ്ലീഷിൽ പഠിച്ചിട്ട് മലയാളം ഇത്തിരി ഒരു ബുദ്ധിമുട്ടാണെന്ന് പറയുന്നവരുണ്ട്.
പക്ഷെ
അപ്പൊ അവരോടും നമുക്ക് പറയാനുള്ളത് സമയമെടുത്ത് പഠിക്കാന്ന് തന്നെയാണ് അല്ലേ?
പഠിക്കുക.
ഓരോ ടൈമും പ്രാക്ടീസ് ചെയ്യുക,
നമ്മൾ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ആ ഒരു മലയാളം ടേമും കൂടെ മനസ്സിലാക്കിയത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ.
മനസ്സിലാക്കുക. ഓക്കെ, കണ്ടന്റിനൊപ്പം നിങ്ങൾ മലയാളം ടൈമും കൂടെ മനസ്സിലാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? ഈസി ആയിട്ട് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ.
അതുപോലെ നമ്മളിപ്പോൾ HSA physical science മാത്രം ഫോക്കസ് ചെയ്ത് പഠിക്കുമ്പോൾ അത് മറ്റ് എക്സാംസിന് എങ്ങനെ നമുക്ക് ഉപകാരപ്പെടുത്താൻ പറ്റും?
അതെ, അപ്പം കുറേ പേര് നേരിടുന്നൊരു പ്രശ്നമാണ്. ഇപ്പം HSA physical science പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബാക്കിയുള്ള എക്സാംസിനെ ഫേസ് ചെയ്യാൻ പറ്റുമോ, പല എക്സാംസിനെയും ഫേസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യം.
പല എക്സാംസും വരുന്നുണ്ട്.
ഇപ്പം എക്സാമ്പിളായിട്ട് നമുക്ക് LP UPയുടെ എക്സാം തന്നെ എടുക്കാം. ഇപ്പം LP UPയുടെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു, എല്ലാവരും തന്നെ അപ്ലൈ ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഒരു കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പർ NCAയുടെ ഒക്കെ LPയുടെയും UPയുടെയും ഒക്കെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിയാൽ അറിയാം, അതിൻ്റെ സയൻസ് പാർട്ട് എന്ന് പറയുന്നത് നല്ല കട്ടിയായിരുന്നു.
സയൻസ് ലെവൽ ആ ഒരു
എന്ന് വെച്ചാൽ ഒരു HSA ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് അല്ലേ?
ക്വസ്റ്റ്യൻസ് ആയിരുന്നു.
+1 +2-ന്റെ ഒക്കെ ടെസ്റ്റിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു സയൻസ് പാർട്ടിൽ നിന്നൊക്കെ LP എക്സാമിന് പോലും വന്നത്, LPയുടെ NCA എക്സാമിന് പോലും വന്നത്.
സയൻസ് പാർട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ എപ്പോഴും നമുക്ക് ഉറപ്പിക്കാം, റാങ്ക് മേക്ക് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഈ HSA പഠിച്ചവർക്കൊരു മുൻതൂക്കം ഉണ്ടാകും അല്ലേ?
നമുക്ക് ഒരു ഭാഗത്ത് നിന്ന് കിട്ടുന്നതാണ്.
നിങ്ങൾ ബാക്കിയുള്ളതും കൂടെ പഠിക്കുകയാണെങ്കിൽ ഈ HSA പഠിക്കുന്നവർക്ക് റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഷുവറായിട്ട് ആൻസർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ HSA physical സയൻസിൻ്റെ പഠനം ഒരു തരത്തിലും പിന്നോട്ട് പോകരുത്. മറിച്ച് എന്താണ്, നമ്മൾ മുന്നോട്ട് തന്നെ പോവുക. നമ്മുടെ ലക്ഷ്യം എന്താണോ അതെത്തുന്നവരെ നിങ്ങൾ ബാക്കി ഒരു കാര്യത്തിലും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. നിങ്ങളെന്താണ് നോട്ടിഫിക്കേഷനെ പറ്റി ബോധേഡ് ആവേണ്ട കാര്യമില്ല, എക്സാം ഡേറ്റിനെ പറ്റി ബോധേഡ് ആവേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ട്, അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ തന്നെ പഠിച്ചും പോവുക.
പ്രിപ്പയർ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക.
ഓക്കെ.
അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ ജനറൽ PSC എക്സാംസിന് മാത്രമല്ല, സബ്ജക്ട് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരുപാട് ടെക്നിക്കൽ കോഴ്സും ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. ഇപ്പൊ സയന്റിഫിക് ഓഫീസർ പോസ്റ്റുകളിലേക്കും സാനിറ്ററി അസിസ്റ്റന്റ്, അതുപോലെ കെമിസ്ട്രി, ഫിസിക്സ് ക്വാളിഫിക്കേഷൻ വരുന്ന ഒരുപാട് പോസ്റ്റുകളിലേക്കുള്ള എക്സാംസിനും നമുക്കത് ഉപകാരപ്പെടും.
യെസ്.
കാരണം അതിന്റെ സിലബസ് എന്ന് പറയുന്നത് നമുക്ക് ഏകദേശം സെയിം ആണ്, ഡിഗ്രി ബേസ്ഡ് ആയിട്ടുള്ള
ഇവിടെയൊക്കെ സിലബസ് ഏകദേശം സെയിം ആണ് അല്ലെ? ഡിഗ്രി ബേസ്ഡ് ആയിട്ടുള്ള ഒരു സിലബസ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു HSA physical science പഠിക്കുന്നതുകൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണം എന്ന് വെച്ചാൽ നമ്മുടെ സബ്ജക്ട് വൈസ് ആയിട്ടുള്ള എക്സാംസിനും നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും അല്ലേ മിസ്സേ?
എക്സാംസിന്. അതെ അതെ.
അപ്പൊ നമ്മൾ CCയിൽ പുതിയതായിട്ടുള്ള HSA physical സയൻസിന്റെ ബാച്ച് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാണ്. ഓൾറെഡി ബാച്ച് റണ്ണിങ് ആണ്. അപ്പം ഇനി ആരെങ്കിലും നമ്മളോടൊപ്പം ചേർന്ന് HSA physical science crack ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അപ്പം നിങ്ങൾക്കറിയാവുന്ന ഒരു കാര്യമാണ്, നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, HSA physical science മാത്രമേ വരാനുള്ളൂ, ബാക്കിയുള്ള HSA ഒക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ അതിൻ്റെ റാങ്ക് ലിസ്റ്റ് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാത്തിലും CCയുടെ കുട്ടികളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് നമ്മളോടൊപ്പം പഠിച്ച് HSA പാസ്സാവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ കോഴ്സുകളുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിലബസ് ബേസ് ആയിട്ടുള്ള റെക്കോർഡഡ് ക്ലാസ് ആണ് ആപ്പിൽ ലഭിക്കുന്നത്. അതുപോലെ തന്നെ ലൈവ് സെഷൻസ് ഉണ്ടാവും.
ലൈവ് സെഷൻസ്
ലൈവ് സെഷൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജനറൽ പേപ്പറിൻ്റെ ലൈവ് സെഷൻസും ഉണ്ടാകും, സബ്ജക്റ്റിൻ്റെ ലൈവ് സെഷൻസും ഉണ്ടാകും.
നമ്മുടെ സബ്ജക്ട് വൈസ്
ലൈവ് സെഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ആണ് മെയിനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് എക്സാം പാറ്റേൺ എന്നൊക്കെയുള്ള കാര്യങ്ങൾ അറിയാനും അതുപോലെ ലൈവിൽ ഡയറക്റ്റ് ആയിട്ട് സബ്ജക്ട് എക്സ്പേർട്ടിനോട് നിങ്ങൾക്ക് ഡൗട്ട്സുകളൊക്കെ ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ നോട്ട്സ് എല്ലാം HSA physical science മലയാളത്തിലായതുകൊണ്ട് മലയാളത്തിൽ തന്നെയാണ് PDF തന്നിരിക്കുന്നത്.
മലയാളത്തിൽ തന്നെ നമുക്ക് അവൈലബിൾ ആണ്. ആ രീതിയിൽ തന്നെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് കഴിയും.
പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള എക്സാംസ് ആണെങ്കിലും നമ്മൾ മലയാളത്തിൽ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വീക്ക്ലി എക്സാംസും തരും. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ ആപ്പിൽ അതിനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, എത്രയും വേഗം നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. ഇനി ഞാൻ പറഞ്ഞ പോലെ തന്നെ K3 physical science നിങ്ങൾ എഴുതിയെടുക്കാനുണ്ടെങ്കിൽ അതും എന്ത് ചെയ്യുക, നല്ല രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്ത് എഴുതാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.